ട്രെയിനിൽ വിവിധ കമ്പാർട്ട്മെന്റുകളിൽ ബാഗുകളിൽ കിലോ കണക്കിന് കഞ്ചാവ് ലഗേജ് കാരിയറിലും മറ്റുമായി വയ്ക്കും. ശേഷം ട്രെയിനിന്റെ പല കമ്പാർട്ട്മെന്റുകളിൽ ഇരിക്കും. ഇറങ്ങേണ്ട ഇടമാകുമ്പോൾ മാത്രമായിരിക്കും ലഗേജുകൾക്കരികിൽ പ്രതികളെത്തുക. കഞ്ചാവ് കടത്തിന്റെ മറ്റൊരു രീതിയാണിത്. ഈ വിധം പൂനെയിൽ നിന്ന് എറണാകുളത്തെത്തിച്ച 75 കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന യുവാക്കളായ രണ്ടുപേരാണ് പിടിയിലായത്. ഉത്തർപ്രദേശുകാരനായ മുഹമ്മദ് സാക്കിബ്, ബീഹാർ സ്വദേശി പപ്പുകുമാർ എന്നിവരാണ് ട്രെയിനിൽ കഞ്ചാവുമായി എത്തി പ്ലാറ്റ്ഫോമിൽ നിൽക്കവേ റെയിൽവേ പോലീസിന്റെ പിടിയിലായത്. ഇവർ കരിയർമാർ മാത്രമാണെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. 5000 രൂപയാണ് കേരളത്തിലേക്ക് കഞ്ചാവ് എത്തിക്കുന്നതിന് പ്രതിഫലം ലഭിക്കുന്നത്. ട്രെയിനുകളിലൂടെ വ്യാപകമായി കേരളത്തിലേക്ക് ലഹരി എത്തുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. സംസ്ഥാന വ്യാപകമായി ട്രെയിനുകളിൽ പരിശോധന നടന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പാലക്കാട് വഴി എത്തുന്ന ട്രെയിനുകളിൽ എറണാകുളം റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ വ്യാപകമായ പരിശോധനയാണ് നടന്നത്. കേരളത്തിലേക്ക് കഞ്ചാവടക്കം ലഹരികൾ എത്തിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് മലയാളികൾ തന്നെയാണെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. MALAYALAM TELEVISION, Kochi.
Relief മെഡിക്കൽസിന്റെ ശീതീകരിച്ച ഷോറൂമുകളിൽ താപനില നിയന്ത്രിച്ച് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. ലോകോത്തര ബ്രാൻഡുകൾക്ക് മികച്ച ഓഫറുകൾ റിലീഫിൽ മാത്രം. മരുന്നുകൾക്ക് 40% വരെ വിലക്കിഴിവ്. Relief Medicals, opposite AVS Herbal Garden, Changuvetty, Kottakkal.